ഹലോ ഗൈസ്, എല്ലാവർക്കും ഹൃദയ വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വെല്ലൂരോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. നമ്മൾ കടക്കേന്ന് കുളത്തൂപ്പുഴ ആര്യങ്കാവ് വഴിയാണ് പോകുന്നത്. പിന്നെ മധുര തൃച്ചി വഴിയാണ് നമ്മൾ വെല്ലൂർ പോകുന്നത്. ഗൈസ്, ഇപ്പൊ നമ്മൾ പതിമൂന്നാമത്തെ കട്ടറ പാലം എത്തി. ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ തമിഴ്നാട് അതിർത്തിയിൽ എത്തും. ആ കാണുന്നതാണ് തമിഴ്നാട്.
നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് എസ് വളവിൽ കൂടെയാണ്. ഏ, ഒരു വളവ് കഴിയുമ്പം ഏ, തമിഴ്നാടായി. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലോട്ട് പ്രവേശിച്ചു. ഇത്രയും പൊക്കമുള്ള വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരറിയാവുന്ന ആ- ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലുള്ള ഗ്രാമങ്ങൾക്കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മള് മധുര എത്തി. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇനി തൃച്ചിയേക്കാണ് പോണത്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയിൽ കുറേ ടോളുണ്ട്. നമ്മളിപ്പോൾ ആദ്യത്തെ ടോളിൽ നിൽക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വെല്ലൂരെത്താറായി. കാറ്റിന്റെ സൗണ്ട് കാണാൻ ഒന്നും കേൾക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പിന്നെ ആ സൗണ്ട് കയറ്റിയതാണ്. Hello guys, back to channel Hridya's World. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിൽ ഇന്നലെ രാത്രി ഒരു മണിക്ക് എത്തി. ഞാൻ ഉറങ്ങിപ്പോയ. അപ്പം ഇന്നാണ് ഞാൻ ബ്ലോഗ് എടുക്കുന്നത്. തമിഴ്നാട് കൊച്ചച്ഛന്റെ വീടാണ്. വെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് തമിഴ്നാട് കൊച്ചച്ഛന്റെ വീട്. കൊച്ചച്ഛൻ ഇപ്പം ജോലിക്ക് പോയിക്കാണ്. ഇനി നമ്മൾ വേറൊരു ഉച്ചയ്ക്കൊരു ബ്ലോഗായിട്ട് നമുക്ക് കാണാം.